അസ്സലാമു അലൈക്കും, ഐറ ഓൺലൈൻ സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എന്താ തസ്ലിയെ കൊണ്ടുവന്നിട്ടുള്ളത്?
ഇന്ന് ത്രീ പീസ് ചുരിദാറ്.
നല്ല അടിപൊളി ചുരിദാറില്ലേ, ത്രീ പീസ്, അതും നല്ല റേറ്റ് കുറവിൽ ക്വാളിറ്റി കൂടുതൽ, നല്ല പ്യുവർ പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ് കോട്ടൺ, മിക്സ് കോട്ടൺ സൈസ് വരുന്നത് കേട്ടോ.
കുറവ്
അതായത് സാധാ കോട്ടൺ അല്ല, മിക്സിങ് വരുന്നതാണ്.
മിക്സിംഗ് ആയിട്ട്
പക്ഷേ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, എന്താണ്? ചുരുങ്ങൂല, കളർ പോകൂല.
പോകില്ല.
കളർ പോകൂല എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പാണ്. കാരണം അത്രയും സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല അടിപൊളി ഷോള്. ഷോളിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങല്ലേ, എന്താ വലിപ്പം അല്ലേ, അടിപൊളി ഷോള്, നല്ല കട്ടിയുള്ള.
നല്ല വീതിയുണ്ട്.
പിന്നെ ഇങ്ങോട്ട് ജസ്റ്റിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്.
എംബ്രോയിഡിങ് ആയിട്ട്
അതുപോലെ തന്നെ രണ്ട് സൈഡും ഓപ്പൺ ആണ്, വിത്ത് ലൈനിങ് ആണ് അല്ലേ.
ഓപ്പൺ ആണ്.
ടോപ്പിന് ലൈനിങ് അല്ലേ, ലൈനിങ് അല്ലേ. ജസ്റ്റ് യെസ്, പാൻറ് നല്ല വീതിയുണ്ട്.
പാൻറ് നല്ല വീതിയുണ്ട്.
നല്ല അടിപൊളി കളക്ഷനാണ് നമ്മളെ കയ്യിലുള്ളത്. Double X L, triple X L size മാത്രമാണ് ഉള്ളത് അല്ലേ.
three X L. എക്സൽ ഇല്ല.
എക്സ് എൽ നമ്മളെ കയ്യിലില്ല. അതും ഡബിൾ എക്സ് എല്ലിൽ ജസ്റ്റ് വീതി നാൽപ്പത്തഞ്ച് ഉണ്ട്, ട്രിപ്പിൾ എക്സ് എല്ലിലാണെങ്കിൽ നാൽപ്പത്തെട്ട് ജസ്റ്റ് വീതി ഉണ്ട്.
എട്ടുണ്ട്.
അപ്പോൾ രണ്ടും നല്ല ജസ്റ്റ് വീതി ഉണ്ട്. നാൽപ്പത്തഞ്ചാണ് ഡബിൾ എക്സ് എല്ലിൽ, ട്രിപ്പിൾ എക്സ് എല്ലിൽ നാൽപ്പത്തി എട്ട്. സ്ലീവോ രണ്ടും പതിനാറാണ്. നല്ല കൈയുണ്ട് അല്ലേ, നല്ല കൈയുണ്ട്.
നല്ല ലെങ്ത് ഉണ്ട്.
അതുപോലെ തന്നെ സ്ലീവ് ടോപ്പ് ലെങ്ത് ആണെങ്കിലും ഏകദേശം നാൽപ്പത്തി രണ്ടുണ്ട്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്നിൻ്റെ അടുത്തുണ്ട്.
അത്യാവശ്യമുണ്ട്. പക്ഷെ എനിക്കത്
അപ്പോൾ നല്ല അടിപൊളി കളക്ഷനാണ്. ഡബിൾ എക്സ് എല്ലേ ലൂസാണ് അല്ലേ.
ഡബിൾ എക്സൽ നല്ല ലൂസ് ഉണ്ട് കാണുമ്പോ അറിയാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻസ് കാണല്ലേ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഡബിൾ എക്സലും ത്രിപിൾ എക്സലും മാത്രം.
ത്രീ എക്സലും
അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് പറഞ്ഞാലോ എന്നാ, ഏഹ് നമുക്ക് എന്ത് ചെയ്യാറോ, ചെറിയ റേറ്റ് കൊടുക്കാം, അഞ്ഞൂറ്റി അമ്പത് രൂപ കൊടുക്കാം. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ കേട്ടോ, ചെറിയൊരു എമൗണ്ട് ഉള്ളത് നമുക്ക് ഷിപ്പിങ്ങിന് വരിക. അപ്പോൾ അഞ്ഞൂറ്റി അമ്പത് രൂപ എങ്ങനെ ഉണ്ടാവും, പൊളിക്കൂലേ?
പൊളിക്കേ.
എന്നാ കാണിക്കാം. അടുത്തത് അപ്പോൾ റെഡിലാണ് ആദ്യം കാണിക്കാൻ കാണിക്കാൻ തുടങ്ങുന്നത്.
റെഡ്
കാണിച്ചോ. ഓക്കെ, ഓ ഭയങ്കര അടിപൊളി വർക്കല്ലേ, മാഷാ അല്ലാ.
നല്ല ഇത് ത്രീ എക്സൽ ആണ്.
ഇത് ത്രീ എക്സ് എൽ ആണല്ലേ. ഓക്കെ, ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ത്രീ എക്സ് എൽ സൈസ് ആണ്.
ത്രീ എക്സൽ ആണ്.
ഓ അറക്കൊക്കെ സെയിം ആണ്.
നല്ല ലെങ്ത് ഉണ്ട്.
അതുപോലെ ടോപ്പ് ലെങ്ത്തും സ്ലീവും ഡബിൾ എക്സലും ത്രിപിൾ എക്സലും സെയിം ആണ്. പതിനാറ് സ്ലീവും ടോപ്പ് ലെങ്ത് നാൽപ്പത്തിരണ്ടാണ്. ജസ്റ്റ് വീതി മാത്രമുള്ളൂ വ്യത്യാസം. കാരണം ഡബിൾ എക്സൽ നാൽപ്പത്തഞ്ചും ത്രിപിൾ എക്സലും നാൽപ്പത്തി എട്ടും ആണുള്ളത്. അപ്പോൾ നല്ല ജസ്റ്റ് വീതിയിലുണ്ട്. നല്ല കോട്ടൺ മിക്സിങ് വരുന്നത്, അതായത് ചുരുങ്ങൂല സാധനം, അതുപോലെ കളറും പോവില്ല, അത്രയും സൂപ്പർ ക്വാളിറ്റി സാധനം.
നല്ല കൈ
അപ്പോൾ അതിൻ്റെ പാൻ്റ് ഒന്ന് കാണിച്ചാ, അടിപൊളി പാൻ്റാണ് കേട്ടോ അതിക്ക്. ഓ എന്താ വീതി ഇല്ലെന്ന് ആരും പറയില്ല അല്ലേ തസ്ലിയെ?
നല്ല വീതിയുണ്ട്. ഉം.
ഓക്കെ, അതിൻ്റെ ഷാളൂണിയും കാണിക്ക്. എന്തായാലും നല്ല അടിപൊളി കളക്ഷനാണ്, സൂപ്പർ. ഉണ്ട് ഷാളന്നെ വലിപ്പം അല്ലേ, ഷോള് ഭംഗിയുണ്ട്, നല്ല വലിപ്പമുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഷോള്.
യെസ് യെസ് ഓക്കെ, നമുക്കൊന്ന് അടുത്ത സെറ്റിലേക്ക് പോവാം. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക അല്ലേ. സാധനം ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അടുത്തത് ബ്ലൂവിലല്ലേ വരുന്നത്, ഇത് ഒരു ബ്ലൂ, അതായത് എംബ്രോയ്ഡറി നെക്ക് സെയിം, രണ്ട് സൈഡ് ഓപ്പൺ ആണ്, സെയിം കളക്ഷൻ തന്നെ, സെയിം പാറ്റേൺ ആണ്.
ഒരു ബ്ലൂ, ഒരു ബ്ലൂ.
ഓക്കെ, അതിക്ക് പാൻറ്, നല്ല പാൻറ് വരുന്നുണ്ട്.
പാൻറ്, ഷോള്
അതുപോലെ ഷോള്, ഷോള് നല്ല അടിപൊളി ഷോള് വരുന്നുണ്ട് കേട്ടോ. സെയിം വലിപ്പമൊക്കെ ഒരേ മാതിരി തന്നെയാണ്, അതുകൊണ്ടാണ് അത് നിർത്താത്തത്. അപ്പം ഞാൻ അടുത്ത കളക്ഷൻ കാണിക്കാം കേട്ടോ. അടുത്ത നല്ല യെല്ലോയില്, ഏത് യെല്ലോ വരുന്നത്?
മസ്റ്റാർഡല്ലോ,
മസ്റ്റ ആ ആ യെല്ലോ, ശരി, ഏതാണെങ്കിലും യെല്ലോ.
ഒരു മസ്റ്റാർഡല്ലോ.
യെസ്, നല്ല അടിപൊളി കളക്ഷൻ ആണല്ലേ, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളതല്ലേ.
ഫ്രണ്ടിലൊരു വർക്ക്.
അതിൻ്റെ ഷോളും ഇതും കാണിച്ചോ.
ആ, ഇതാ പാൻറ്,
യെസ്,
ഷോള്.
ഷോളും. ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത കാണിക്കല്ലേ. അടുത്ത ഏതിലാ വരുന്ന അസ്ലി?
ഒരു പീകോക്കും ഒരു
ആ ബ്ലൂ ആണ്.
ബ്ലൂ അല്ല, ഓഫ് വൈറ്റും പീകോക്കും ആയിട്ടാണ്.
ഏ ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെ രണ്ട് മിക്സ് ആയിട്ടാണ്.
മിക്സ് വരുന്നത്. ബ്ലൂവും ആണോ പീക്കോക്കൊന്നും പറയാൻ പറ്റൂല, അങ്ങനെ ഒരു കളറ് രണ്ടും പാടെ.
ആ, അങ്ങനത്തെ ഒരു മിക്സ് ആയിട്ട് രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
ആ യെസ് യെസ്
ഇതാ പാൻറ്.
ഓക്കെ, ഷോളും കൂടി കാണിച്ചോ. നല്ല വർക്ക് വരുന്നുണ്ടല്ലേ ഷോളിൽ, എല്ലാ ഷോളിലും. വിലയാണ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അമ്പത്
ഷിപ്പിംഗ് ചാർജ് ചെറിയൊരു എമൗണ്ട് കൂടെ വരും. ഈ റേറ്റിന് ഇത് കിട്ടുമോ?
കിട്ടൂല, എവിടുന്നും കിട്ടൂല, നമ്മുടെ അടുന്ന് കിട്ടും.
എവിടുന്ന് കിട്ടൂല, നമ്മളേക്കൊന്ന് കിട്ടും. അതാണ് അതാണ് AIRA ONLINE STORE-ൻ്റെ പ്രത്യേകത മക്കളെ. നല്ല ക്വാളിറ്റി ഉള്ള സാധനം ചെറിയ വിലയിൽ നമ്മൾ കൊടുക്കും.
ഇതൊരു ഗ്രേപ്പ്
ഗ്രേപ്പിൽ നല്ല ഡിസൈനിൽ ഈ എംബ്രോയ്ഡറി നെക്ക് തന്നെ നല്ല വർക്ക് ഉണ്ട്, നല്ലൊരു രസമുണ്ട് കാണാൻ. പിന്നെ രണ്ട് സൈഡ് ഓപ്പൺ ആണ്.
സിമ്പിളായിട്ട് സിമ്പിളായിട്ട്
ആ ഇതിൻ്റെ പാൻറ് ഷോള്, പാൻറ്റും ആണെങ്കിലും കാണാൻ ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
ഒരു പ്രിന്റാണ്, പ്ലെയിൻ അല്ല, പ്രിന്റായിട്ട്.
യെസ് യെസ്, വെറൈറ്റി, ഒരു വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആർക്കും ഇഷ്ടപ്പെടും. പക്ഷെ നമ്മളെ കയ്യിൽ ആകെ ഡബിൾ എക്സലും ത്രിപ്പിൾ എക്സലും മാത്രമേ ഉള്ളൂ.
ഷോള് ത്രീ എക്സ് എൽ മാത്രമേ ഉള്ളൂ.
അത് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. ത്രീ എക്സൽ എത്ര സ്റ്റോക്കും നമ്മളെ കയ്യിലുണ്ടാവും. പിന്നെ ഈ ഡബിൾ എക്സ് എക്സൽ ഉപയോഗിക്കുന്നവർക്ക് ഡബിൾ എക്സൽ മതി.
ഡബിൾ എക്സ് എൽ യൂസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഓൾട്രേഷൻ ചെയ്താൽ മതി.
ഡബിൾ ആ ചെയ്താൽ മതി.
പിന്നെ ഞാൻ ത്രീ ഡബിൾ എക്സ് എൽ ഇട്ടിക്കണത്, എക്സ് എൽ മതി, ചെറുതൊരു ഓൾട്രേഷൻ ചെയ്താൽ മതി.
പക്ഷെ എനിക്ക് എക്സൽ മതി. ആ ഓക്കെ, നല്ല സൂപ്പർ കളക്ഷൻ. അടുത്ത അതിൻ്റെ ഷോള് പാൻറ് വെറൈറ്റി കളർ അല്ലേ? യെസ്
ഷോൾ
ഓക്കെ, അടുത്ത കളർ കാണിക്കാം നമുക്ക്. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് AIRA ONLINE STORE-ൻ്റെ പേജിൽ വരിക. അപ്പോൾ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ഒരു പിങ്ക്
Pink, yes,
pink
ഓക്കെ ഓക്കെ ഇനി ഞാൻ ഷോൾ തുണിയും കാണിക്കൂട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ മാത്രം. അതും നാം പറഞ്ഞു ഡബിൾ എക്സലിൽ ജസ്റ്റ് വീതി നാൽപ്പത്തഞ്ച്, ത്രിബിൾ എക്സലിൽ ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട്, സ്ലീവ് ലെങ്ത്ത് പതിനാറാണ്, സെയിം ആണ്. പിന്നെ ടോപ്പ് ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് ആ റേഞ്ച് നാൽപ്പത്തി മൂന്നിൻ്റെ അടുത്തുണ്ട്. ഇതിപ്പോൾ തസ്ലി വേറെ ഇതാണ് ഇനി കാണിക്കാൻ പോണത്. ഇവളിട്ട ആ വേറെ ഇത് അതേ മോഡലാണ്, പക്ഷെ നിങ്ങൾക്ക് വേറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ഒന്നിനെയും വെച്ചത് അതിൽ.
അതേത്.
അപ്പോൾ അതിൻ്റെ പാൻറ്റും ടോപ്പ് ഷോളും കാണിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് കൊടുക്കുക, അയക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ എല്ലാവരും വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരോടും വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്നാൽ അടിപൊളി വീഡിയോസ് കാണാൻ പറ്റും അല്ലേ?
ആ.
ശരി.